അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊരിഞ്ഞടിയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ സിബിനും ഋഷിയും തമ്മിലാണ്. ഋഷിയോട് സിബിൻ പറയാണ്, നീ ഒരു അഹങ്കാരിയാണ്. അപ്പോൾ ഋഷി ചോദിക്കുന്നുണ്ട്, രാവിലെ എന്തുകൊണ്ടാണ് ഇയാൾ എന്നെയും കൂട്ടി ട്രിപ്പ് പോകുന്നത് ജുവനൽ ഹോമിലേക്കാണെന്നാണ്, എന്തിനാണ് അങ്ങനെ പറഞ്ഞത്, എന്നെ എന്തിനാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്, ഞാനിവിടെ ആരെങ്കിലും കൊന്നോ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? അപ്പോൾ നമ്മുടെ സിബിൻ പറയുന്നുണ്ട്, നീ തെറ്റൊന്നും ചെയ്തില്ല, നീ ഒരു അഹങ്കാരിയാണ്, നിന്റെ പോക്കിപ്പോൾ ശരിയല്ല, നീ ഒരു പടുകുഴിയിലോട്ട് പോകാനാണ് ചാടാനാണ് പോകുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്തർത്ഥത്തിലാണ് എന്നെ അഹങ്കാരി അഹങ്കാരി എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു കാരണം പറ നിന്നെ. അപ്പം നമ്മുടെ സിബിൻ പറയുന്നുണ്ട്, നീ ഒരു അഹങ്കാരി, അത് തന്നെയാണ് അതിന്റെ കാരണം. നിനക്കിവിടെ കുറച്ച് നിന്റെ വിചാരം എന്ന് പറയുന്നത് നീ വലിയ ആളാണ്, നിനക്ക് വലിയ പവറുണ്ട് എന്നൊക്കെയാണ് നിന്റെ വലിയ വിചാരം, അതൊക്കെ കൊണ്ട് തന്നെയാണ് നിന്നെ ഞാൻ അഹങ്കാരി എന്ന് വിളിക്കുന്നതെന്നൊക്കെ നമ്മുടെ സിബിൻ പറയുന്നുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് സീക്രട്ട് ഏജൻറ്റ് കുറച്ച് സ്പേസ് പിടിക്കാൻ വേണ്ടി ഓടി വന്നിട്ടുണ്ട്. എടാ ഇവൻ നിന്നോട് അങ്ങനെയല്ല പറഞ്ഞ്, ജുവനൈൽ ഹോമിൽ കൊണ്ടുപോകും എന്നാണ് പറഞ്ഞത്, അല്ലാതെ കൊണ്ടുപോയി ഇട്ടു എന്നല്ല പറഞ്ഞത്. അതൊന്ന് ക്ലാരിഫൈ ചെയ്തതാണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ഒരു സ്പേസ് പിടിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ വൻ അടി തന്നെയാണ് നടക്കുന്നത്. ജാസ്മിൻ പറയുന്നുണ്ട്, അവിടെയുള്ളവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുന്നേറ്റ് പോകാം, ഇത് കണ്ടുകൊണ്ടിരിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല.